ഏതാണിനും അവന്റെ നെഞ്ചരിച്ചിലോടുകൂടെയാ 5 ഉറുപ്പ്യ കൈമ കിട്ടുന്നത്. ഒരാണൊരു ഉറുപ്പ്യ ഉണ്ടാക്കുന്നത് ഓൻ ഒറ്റക്ക് ജീവിക്കാനായിരുന്നേ. ജീവിതത്തിൽ ഒരിക്കലും ഓനൊരു പെണ്ണിനെ തിരിഞ്ഞു നോക്കൂല, ഒരു ഭാര്യമാർക്കും ഓൻ സ്ഥാനം കൊടുക്കൂല. എന്നിട്ടും പകലന്തിയോളം മേലും കയ്യും വേദനയായിട്ടും നേരം വെളുത്തിട്ട് പുറത്തിറങ്ങി കിട്ടാവുന്നത് സ്വരൂക്കുട്ടി വെക്കുമ്പം ഒരാണിനൊരൊറ്റ സ്വപ്നേ ഉള്ളൂ, ഉമ്മാരെ പട്ടിണി കിടക്കല്ലേന്ന്, നിങ്ങൾ മനസമാധാനത്തിൽ ജീവിക്കണം എന്ന്, നിങ്ങളെ കുടുംബക്കാരുടെയിലും ഏട്ടത്തിന്റെ അനിയത്തിന്റെ ഇടയിലും നിങ്ങൾ നാണം കെടരുത് എന്ന്, നിങ്ങളും മക്കളും സമാധാനത്തിൽ തിന്നു ജീവിക്കണം എന്ന്. അതുകൊണ്ട് ആയിഷ റളിയല്ലാഹു തആല അൻഹ കണ്ണീരോടെ പറഞ്ഞതും, എൻ്റെ റസൂലുള്ളാഹിക്ക് വയറ് നിറച്ച് ഭക്ഷണം കൊടുക്കാനുള്ള ഭാഗ്യം പടച്ചോൻ എനിക്ക് തന്നിട്ടില്ല. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ഒരു ഉത്തമയായ ഭാര്യ എന്ന് പറഞ്ഞാൽ ഭർത്താവിനോട് ഏത് അവസരത്തിലും ചേർന്ന് നിൽക്കുന്നവളാ, ഏത് സന്തോഷത്തിലും സങ്കടത്തിലും ചേർന്ന് നിൽക്കുന്നവളാ, അയാളുടെ വേദനകൾ ഒരൊറ്റ ഹസ്തദാനം കൊണ്ട് തിരിച്ചറിയുന്നവളാ. ഹിറാ ഗുഹയിൽ നിന്നും ജിബ്രീലിനെ കണ്ട് പേടിച്ചരണ്ട് വന്നപ്പോ ഒരക്ഷരം തർക്കുത്തരം പറയാതെ റസൂലുള്ളാഹിനെ പിടിച്ച് മടിക്കിടത്തുന്ന നമ്മളെ ഉമ്മാൻ്റെ ഒരു ചരിത്രല്ലേ? അതാഗ്രഹിക്കുന്നുണ്ട് ഉമ്മാരെ എല്ലാ ഭർത്താക്കന്മാരും. ഒരല്പം ആശ്വാസം, ഒരല്പം സമാധാനം. ഒരുപാട് കുറ്റപ്പെടുത്തലുകളും ഒറ്റപ്പെടുത്തലുകളും സമ്പാദിക്കാനുള്ള വെപ്രാളപ്പെടലുകളും ഇതൊക്കെ ജീവിതത്തിലുണ്ടാകുമ്പോൾ ഇതെല്ലാം അറിഞ്ഞും മനസ്സിലാക്കിയും ചേർന്ന് നിൽക്കുന്ന, അതുകൊണ്ടാണല്ലോ അള്ളാഹുവിൻ്റെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തിയതും, അള്ളാഹുവിന് പുറമെ ആരോടെങ്കിലും പടച്ചോൻ സുജൂദ് ചെയ്യാൻ കൽപ്പിക്കുമായിരുന്നെങ്കിൽ ഭാര്യമാരെ നിങ്ങളോട് നിങ്ങളെ ഭർത്താക്കന്മാരെ മുൻപിൽ സുജൂദ് ചെയ്യാൻ പടച്ചോൻ കൽപ്പിക്കുകയായിരുന്നു. അതിൻ്റെ വലുപ്പവും അതിൻ്റെ വ്യാപ്തി എത്രത്തോളം ഉണ്ട് നിങ്ങൾ ഓരോരുത്തരും ചിന്തിച്ചു നോക്കണം. ഒരു പെണ്ണിന് അള്ളാഹു കൊടുക്കുന്ന വാക്കുകളാണിതൊക്കെ. സ്വർഗത്തിൻ്റെ 8 വാതിലുകൾ നിങ്ങളെ കാലിൻ്റെ ചുവട്ടിൽ പോലും പടച്ചോൻ സ്വർഗം പടയ്ക്കാനൊരൊറ്റ കാരണമേ ഉള്ളൂ, നിങ്ങളുടെ ക്ഷമ, നിങ്ങളുടെ സഹനം, നിങ്ങളുടെ ചേർന്ന് നിൽക്കൽ. ഒരു പെണ്ണായിട്ടും ഒരു ഭാര്യയായിട്ടും നമ്മളെ ഭർത്താവിനും മക്കൾക്കും കുടുംബത്തിനും നമ്മളെ അത് കിട്ടുന്നില്ലെങ്കിൽ പിന്നെ കുറേ നിസ്കാരം കൊണ്ടും നോമ്പ് കൊണ്ടും പടച്ചോൻ്റെ അടുത്ത് സ്വർഗം കിട്ടുമെന്ന് നമ്മൾ വിചാരിക്കണ്ടട്ടോ. ആ നിസ്കാരവും നോമ്പും ഒക്കെ ചെയ്തവരോട് എന്നെ അള്ളാഹുത്താല പറഞ്ഞതും, സ്വന്തം ഭർത്താവിനോട് കടമ നിർവഹിക്കാത്ത ഒരു ഭാര്യക്കും അള്ളാഹുവിൻ്റെ സ്വർഗത്തിൽ അള്ളാഹു സ്ഥാനം കൊടുക്കൂല. ആ ഭർത്താവിൻ്റെ മനമറിയാൻ അയാൾ ഒരു നിമിഷമെങ്കിലും സങ്കടം കൊണ്ട്, അയാൾ ഒരു സെക്കൻഡെങ്കിലും വിശപ്പ് കൊണ്ട് സങ്കടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ ചോദ്യം പോലും ഭാര്യമാരെടുത്തേക്ക് വരുന്ന, ഞാൻ എൻ്റെ ജീവിതത്തിൽ തമാശക്ക് വേണ്ടിയിട്ട് പറയാറുണ്ട്, വീട്ടിക്ക് തിരിച്ചു വരുന്ന ഭർത്താവിനോട് ആദ്യം ചോദിക്കും, നിങ്ങൾക്ക് വെള്ളം വേണോ? ആ വേണം, എന്തെങ്കിലും കിട്ടിയാ കുടിക്കാന്നറിയും. പിന്നെ ഇരിക്കുന്ന ഇരിപ്പന്നെയായിരിക്കും, വെള്ളം വരലുണ്ടാവൂല. കുറച്ച് കഴിയുമ്പോൾ പറയാം, അങ്ങക്ക് വെള്ളം വേണ്ടിയിരുന്നില്ലേ, ഞാൻ മക്കളെ തിരക്കിലായിപ്പോയി. ഇതാ ഇന്നത്തെ സ്വഭാവം. മക്കള് അതിൻ്റെ ഇടക്ക് ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ മക്കള് വന്നാ ഉമ്മ സ്നേഹിക്കുന്നത് മക്കളെ, മക്കൾക്ക് വേണ്ടി. വാപ്പ സ്നേഹിക്കുന്നത് മക്കളെ, ഭാര്യനെ മറന്നു. ഇത് ഭർത്താക്കന്മാരോട് പറയേണ്ടത് വേറെ ഉണ്ട് കേട്ടോ, അത് ഇൻഷാല്ലാ പിന്നെ പറയാ. ഇതിപ്പം പെണ്ണുങ്ങൾ മാത്രമായതുകൊണ്ടാ.
അതിൻ്റെ ഇടക്ക് മക്കൾ, ആ മക്കൾ കാര്യം പറഞ്ഞപ്പോൾ അതിൻ്റെ ഇടക്ക് നിങ്ങൾ വിട്ടുപോയി. ഏതായാലും നിങ്ങൾ വന്നിട്ടല്ലുള്ളൂ, നിങ്ങളൊന്ന് മേക്കയിക്കാളി, ഞാൻ അപ്പോഴേക്ക് ചായ വാരാന്നറിയും. ഇയാൾ മേലൊക്കൊന്ന് കേക്കൊന്ന് ഫ്രഷായി ഒരു ചായ കുടിക്കാൻ വന്നിരിക്കുമ്പോൾ പറയും, ഇപ്പം നിങ്ങൾ ചായ കുടിച്ചാൽ നിങ്ങൾ ചോറൊന്നുമില്ല, വേഗം നമുക്ക് ചോറെടുക്കാം എന്ന് പറഞ്ഞാൽ വന്നത് 5:45-നാണെങ്കിൽ കിട്ടുന്ന വെള്ളം 8:45-ൻ്റെ ചോറ് തന്നെയായിരിക്കും. ഈ കോലത്തിലാകുന്ന ഒരു കുടുംബ സംവിധാനമല്ല. ഇനി അതുകൊണ്ടല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു വാക്കില്ലേ, ഒരു ഭർത്താവ് മനസ്സുകൊണ്ട് ആഗ്രഹിക്കുകയും രാത്രി അയാളിൽ നിന്ന് നിങ്ങൾ മാറിക്കിടക്കെങ്കിലും ചെയ്താൽ ആ പെണ്ണിന് പടച്ചോന്റെ ശാപമുണ്ട്, അള്ളാഹുവിന്റെ വെറുപ്പുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ കാലഘട്ടത്തിൽ ബനു ഇസ്രായേലരെ പറ്റിയിട്ട് റസൂലുള്ള പറഞ്ഞൊരു വാക്കില്ലേ, ഈ സദസ്സിൽ പറയാൻ എത്രത്തോളം പറ്റുമെന്ന് എനിക്കറിയില്ല. ബനു ഇസ്രായേലരിലെ പല ആണുങ്ങളും കുടുംബത്തെ വെറുത്തത് ഭാര്യമാരുടെ ശരീരം മണത്തതുകൊണ്ടാ. ഒരു ഭർത്താവിനെ ശരീരത്തിന്റെ മണം കൊണ്ട് അസ്വസ്ഥതപ്പെടുത്തിയാൽ പോലും കുറ്റ. അവർ പരപുരുഷികളെ തേടിപ്പോയതും വേശ്യാവൃത്തിയിൽ ഏർപ്പെട്ടതും അന്യ സ്ത്രീകളെ തേടിപ്പോയതും ഭാര്യമാരുടെ വൃത്തിഹീനത കൊണ്ടായിരുന്നു ഇസ്ലാമിക ലോകത്തുണ്ട്. ഞാൻ വെറുതെ പറയുന്നല്ല, ഒരാളെ മുൻപ് പറയാൻ പറ്റാത്തതുകൊണ്ട്, അത് പെണ്ണുങ്ങൾ മാത്രമായതുകൊണ്ട് പറയാ. ഒരു യാത്ര കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ റസൂലുള്ള സഹാബത്തിനോട് പറഞ്ഞു, നിങ്ങൾ വീട്ടിൽ വിവരം അറിയിക്കണം, ഒറ്റയടിക്ക് വീട്ടിലേക്ക് നിങ്ങൾ കയറി ചെല്ലരുത്. സഹാബത്ത് ചോദിച്ച്, എന്തിനാ റസൂലെ? അവളൊന്നൊരുങ്ങട്ടെ, നിങ്ങൾക്ക് സമാധാനം ഉണ്ടാക്കാൻ, നിങ്ങളോട് ചേർന്ന് നിൽക്കാൻ. നമ്മളൊന്ന് ആലോചിച്ചു നോക്കുക, ഓരോ കുടുംബത്തിലും ഇത് രണ്ടു ഭാഗവും സംഭവിക്കാറുണ്ട് കേട്ടോ. ഈ ഒന്ന് മേക്കയ്യ വന്നാ പറഞ്ഞാൽ നാട്ടപ്പാതിരിക്കോന്നോളും ചോദിക്കും, നിങ്ങളൊന്ന് മേക്കയ്യ എന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ രാവിലത്തെ കുളിച്ചിട്ട് പോകാനുള്ളതല്ലേ എന്ന് മുപ്പരും പറഞ്ഞാൽ അതവിടെ കഴിഞ്ഞു. രണ്ടു ഭാഗത്തേക്ക് ചെരിഞ്ഞു കിടക്കുന്ന ഒരുപാട് രാവുകൾ, രാത്രികൾ. പ്രിയപ്പെട്ടവരെ, അതൊക്കെ ഒരു ഭാര്യ കുടുംബത്തിൽ സൂക്ഷിക്കേണ്ട കാര്യങ്ങളാ. സമയത്തിന്റെ പരിമിതിയുള്ളത് കൊണ്ട് ഒരു നല്ല ഭാര്യ എങ്ങനെയാവണം എന്നതിനെപ്പറ്റി ഞാൻ കൂടുതൽ വിശദീകരിക്കുന്നില്ല. നാളെ പടച്ച റബ്ബിന്റെ അരികിലേക്ക് മടങ്ങുമ്പോൾ ഒരു ഭർത്താവ് പറയണം, റബ്ബേ അവളിൻ്റെ ഒരു അഭിമാനായിരുന്നു എന്ന്. ഞാനില്ലെങ്കിലും എൻ്റെ കുടുംബത്തെ സ്വർഗത്തിലെത്തിക്കാൻ എൻ്റെ ഭാര്യക്ക് പ്രാപ്തിയുണ്ട് റബ്ബേ എന്നൊരു ഭർത്താവിന് സമാധാനമുണ്ടെങ്കിൽ ഈ ലോകത്ത് പ്രിയപ്പെട്ടവരെ നിങ്ങൾ ഒറ്റപ്പെട്ടു പോയാലും അള്ളാഹുവിൻ്റെ സ്വർഗത്തിലെത്തിക്കാൻ അള്ളാഹുവിൻ്റെ കാവലും റബ്ബിന്റെ പിന്തുണയും സ്വർഗീയ കവാടങ്ങളും തുറന്ന് ആ ഉമ്മയെ, ആ ഭാര്യയെ, ആ മാതാവിനെ അള്ളാഹു തആല കാത്തിരിക്കുന്ന ആ ജീവിതത്തിന്റെ ഏറ്റവും വലിയ പ്രതിഫലമായി റബ്ബിന്റെ സ്വർഗ കവാടം തുറന്നു വെച്ചുകൊണ്ട്, അതുകൊണ്ടൊരു നല്ല ഭാര്യയാവാൻ മാതാപിതാക്കളോട്, മക്കളോട്, ഭർത്താക്കന്മാരോട് നമ്മൾ ചെയ്യേണ്ട കടമകളും ഉത്തരവാദിത്തങ്ങളും നിർവഹിക്കാൻ നമുക്ക് സാധിക്കണം. അതോടൊപ്പം ഭർത്താവ് കഴിഞ്ഞാൽ പിന്നീടൊരു മാതാവിൻ്റെ ഏറ്റവും വലിയ ഉത്തരവാദിത്തം വരുന്നത് മക്കളോടാ. ഒരു മക്കൾക്കൊരു നല്ല ഉമ്മയാവുക എന്നുള്ളത് ഈ ലോകത്ത് അള്ളാഹു നൽകുന്ന വലിയൊരു പദവിയാ. എല്ലാ അമ്മമാർക്കും അത് കിട്ടിക്കൊള്ളണമെന്നില്ല. ഉമ്മയാവാൻ പറ്റും, നല്ലൊരു ഉമ്മയാവാൻ, സ്വാലിഹായൊരു ഉമ്മയാവാൻ പടച്ച റബ്ബിൻ്റെ തൗഫീക്കോടുകൂടി പ്രാർത്ഥനയോടുകൂടി മുൻപോട്ട് പോകാൻ എൻ്റെ ഉമ്മമാർക്ക് സാധിക്കണം. പല മക്കളും പടച്ചവനോട് പറയുന്നൊരു പരാതി ഇമാം ഗസാലി അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഞാനത് എൻ്റെ ഭാര്യനോട് ഇടയ്ക്കിടയ്ക്ക് പറയലുണ്ട്, നിങ്ങളോടും പറയാ. നമ്മളെ മക്കൾക്കൊന്നും ആയില്ല, എൻ്റെ മക്കൾക്കൊന്നും നല്ല ജീവിതം കൊടുക്കണേ റബ്ബേ, ഇതാണല്ലോ എൻ്റെ നിങ്ങളെയും പ്രാർത്ഥന.
എൻ്റെ മക്കളെങ്ങി യത്തീമക്കളാക്കല്ലേ റബ്ബേ എന്ന് പ്രാർത്ഥിക്കാത്ത ഒരൊറ്റ നിസ്കാരന്മാർക്കുണ്ടാവൂല. ആ പ്രാർത്ഥിക്കുന്ന അമ്മാരോട് അമ്മക്കള് നാളെ പടച്ചോനോട് പറയുന്നൊരു വാക്കുണ്ട്, റബ്ബേ എനിക്ക് ഈ തന്ന ഏറ്റവും വലിയ പരീക്ഷണം എന്താണെന്നറിയോ റബ്ബേ? ഈ ഉമ്മൻ്റെ മക്കളാവേണ്ടി വന്നതാ. അള്ളാനെ ഭയപ്പെടുന്ന പരലോക സ്വർഗത്തിലേക്ക് എന്നെ കൈപിടിക്കുന്നൊരു നല്ല ഉമ്മാനെ തന്നിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ഈ ഗതി വരൂലായിരുന്നല്ലോ റബ്ബേ എന്ന് മക്കൾ പരാതി പറയുന്നൊരു രംഗം വരാനുണ്ട്. ആ രംഗത്തെപ്പറ്റി അള്ളാഹു താല കൃത്യമായി വിശദീകരിക്കുകയും ചെയ്തിട്ടുണ്ട് വിശുദ്ധ ഖുർആനിലൂടെ. നാളെ പരലോകത്തേക്ക് നിങ്ങൾ അള്ളാഹുവിൻ്റെ മഹ്ശറയിൽ നിൽക്കുമ്പം അള്ളാഹുവിൻ്റെ കോടതിയിൽ പരാതിയുമായി നിങ്ങളെ മക്കൾ ഹാജരാകും. ആ മക്കൾ റബ്ബിനോട് പറയും, നാഥാ, നീ ഞങ്ങൾക്ക് തന്ന ഏറ്റവും വലിയ പരീക്ഷണം ഈ മാതാവിൻ്റെ, ഈ ഉമ്മയുടെ മക്കളാവേണ്ടി വന്നതാ, ഈ പിതാവിൻ്റെ മക്കളാകേണ്ടി വന്നതാ റബ്ബേ. അതുകൊണ്ട് നാഥാ, റബ്ബിന്റെ സ്വർഗത്തെപ്പറ്റി പരിചയപ്പെടുത്തുകയും ഞങ്ങൾക്കൊരു നല്ല മാതാവാകുകയും ചെയ്യാത്ത ഈ മാതാപിതാക്കളെ എൻ്റെ കാലിൻ്റെ ചുവട്ടിൽ വെച്ച് തന്നാൽ തഹ്ത അഖ്ദാമിന, ചവിട്ടി അരക്കായിരുന്നു റബ്ബേ എന്ന് മക്കള് അള്ളാഹുവിന്റെ മുൻപിൽ പരാതി പറയുന്ന ഒരു രംഗത്തെ പറ്റി പ്രിയപ്പെട്ടവരെ ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ ഓർമ്മിക്കേണ്ടതുണ്ട്. മക്കൾക്ക് ദുനിയാവിൽ വിദ്യാഭ്യാസമില്ല, മക്കൾക്ക് നല്ലൊരു ജീവിതമില്ല, എൻ്റെ മക്കൾ ഇങ്ങനെയായിപ്പോയി എന്നൊക്കെ സങ്കടപ്പെടുന്നതിൻ്റെ മുൻപ് നാളെ റബ്ബിന്റെ വിളിക്കുത്തരം നൽകി ഞാൻ അള്ളാന്റെ അരികിലേക്ക് മടങ്ങുമ്പം എൻ്റെ മക്കൾ എൻ്റെ തലക്കരികിൽ വന്ന് എൻ്റെ മയ്യത്ത് കുളിപ്പിക്കാൻ പ്രാപ്തരാണെന്നും എൻ്റെ മക്കൾ എനിക്ക് മയ്യത്ത് നമസ്കരിക്കുമ്പം ഒരക്ഷരത്തെറ്റുമില്ലാതെ അല്ലാഹുമ്മ ഇഗ്ഫിർ ലഹു വർഹംഹു വഫീഹി വഅഫു അൻഹു വഅക്രിം നുസുലഹു വവസ്സി മദ്ഖലഹു. ഈ ഉമ്മയാണ് റബ്ബേ എൻ്റെ മാതാവ്, ഈ ഉമ്മാക്ക് ഇങ്ങി കവാടം തുറക്കണേ റബ്ബേ, ഈ ഉമ്മാക്ക് ദുനിയാവിനേക്കാൾ നല്ല ജീവിതം കൊടുക്കണേ റബ്ബേ, ഈ ദുനിയാവിലുള്ളതിനേക്കാളും നല്ല വീട് കൊടുക്കണേ റബ്ബേ, സർവ്വ പാപങ്ങളും മഞ്ഞു കണങ്ങൾ കണക്കെ ഉരുക്കിക്കളയണേ റബ്ബേ എന്ന് പടച്ച റബ്ബിനോട് ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കുന്ന മക്കളാണ് എനിക്കുള്ളത് എന്ന് റബ്ബിന്റെ കോടതിയിൽ പറയാൻ നമുക്ക് സാധിക്കണമെങ്കിൽ മക്കളോട്, മാതാക്കളെ, ഇസ്ലാമിൽ അള്ളാഹു പഠിപ്പിച്ച ഉത്തരവാദിത്തം കൃത്യമായി നിർവഹിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്.